ദാ ആ കാണുന്നതാണ് കക്കാടംപൊയിലിന്റെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രവും മെയിൻ അട്രാക്ഷനുമായിട്ടുള്ള കുരിശുമല. ആ കുരിശുമലയുടെ നേരെ ചാരിയിട്ടുള്ള ഒരു 3.5 ഏക്കർ സ്ഥലമാണ് നമ്മൾക്കിന്ന് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ വാഹനങ്ങളടക്കം എത്തിപ്പെടാൻ ആവശ്യമായിട്ടുള്ള ഒരു റോഡ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ സ്ലോപ്പ് ഇല്ലാത്ത ഒരു മാന്യമായ സ്ലോപ്പ് മാത്രമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നേരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 180 അല്ല, ഒരു 270 ഡിഗ്രി വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ 270 ഡിഗ്രി വ്യൂ ആണെങ്കിൽ പോലും വളരെ മനോഹരമായിട്ടുള്ള മലനിരകളാണ് ചുറ്റുഭാഗത്തും നമുക്ക് കാണുന്നത്. അതിൽ കോടയൊക്കെ വരുന്ന സമയത്ത് ആദ്യം തന്നെ ഈ ഒരു ഏരിയയിലേക്കാണ് നമുക്ക് കോട കാണാനാവുന്നത്. നമ്മളൊരു അല്പസമയം മുമ്പ് ഇവിടെ കണ്ട ഒരു ക്ലൈമറ്റ് അല്ല ഇപ്പൊ നമുക്കിവിടെ കാണുന്നത്. ഈ കുരിശുമലയടക്കം നമ്മുടെ ചുറ്റുമുള്ള ഭാഗങ്ങളെല്ലാം തന്നെ കോട കൊണ്ട് മൂടിയിരിക്കുകയാണ്. നമുക്കിപ്പോ ഈ അടുത്തുള്ള ഒരാളെ പോലും ക്ലിയർ ആയിട്ട് കാണാനാവാത്ത വിധമുള്ള വളരെ നല്ല ഒരു അടിപൊളി ക്ലൈമറ്റ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നമുക്കറിയാം, കക്കാടംപൊയിലിന്റെ ഒരു പ്രധാന പ്രത്യേകത തന്നെ ഇതാണ്. ഈ ഒരു ക്ലൈമറ്റ് ഏറ്റവും മനോഹരമായി കിട്ടുന്ന ഒരു പ്ലോട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് വന്നിട്ടുള്ളത്. ഈ കുരിശുമലയോട് ചേർന്ന് കോട ഈ ഒരു രീതിയിൽ കോട മൂടുന്ന വളരെ നല്ലൊരു പ്രദേശം ഇതാണ് നിങ്ങൾക്കിന്ന് തരുന്നത്.
ഏതൊരു സമയത്തും ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുക എന്നുള്ളതും നല്ല തണുപ്പും അതുപോലെ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ഈ ക്ലൈമറ്റ് മാറുന്ന ഒരു പ്രതിഭാസമൊക്കെയാണ് കക്കാടംപൊയിലിനെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ ഒരു പ്രതിഭാസം കാണാൻ തന്നെയാണ് കക്കാടംപൊയിലിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നത്. ടൗണിൻ്റെ തിരക്കുന്നൊക്കെ മാറി ഈ ഒരു പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചയാണ് എല്ലാവർക്കും കൗതുകം ഉണ്ടാക്കുന്നത് ഇവിടെ. മിക്ക സഞ്ചാരികളും ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരക്കുകളിൽ നിന്നൊക്കെ മാറി പ്രകൃതിയുടെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഒന്നോ രണ്ടോ ദിവസം അവരിവിടെ സ്റ്റേ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കക്കാടംപൊയിലിൽ ഏറ്റവും കൂടുതൽ റിസോർട്ടുകളുള്ള ഒരു ഭാഗമാണിത്. എങ്കിലും നിലവിൽ മിക്ക ദിവസങ്ങളിലും ഇവിടെയൊക്കെ റിസോർട്ടുകൾ ഫുള്ളാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മളൊരു റിസോർട്ട് ചെയ്യുകയാണെങ്കിൽ കക്കാടംപൊയിലിലെ തന്നെ ഏറ്റവും മികച്ച വ്യൂ തരുന്ന ഒരു ഇൻഫിനിറ്റി പൂളോട് കൂടിയ ഒരു അടിപൊളി റിസോർട്ട് നമുക്കിവിടെ ചെയ്യാൻ കഴിയും. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് വാല്യൂ ഉള്ളതാക്കി മാറ്റാനും കഴിയും. അതാണ് ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത.
കക്കാടംപൊയിലിലെ ഇത്രയും ഉയരമുള്ള ഇത്രയും വ്യൂ ഉള്ള പ്രദേശങ്ങളിലെ മാർക്കറ്റ് റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ നല്ലൊരു റീസണബിൾ പ്രൈസാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്.
ഇത്രയും മനോഹരമായിട്ടുള്ളൊരു 360 വ്യൂ തരുന്ന ഈ ഒരു 3.5 ഏക്കർ പ്രോപ്പർട്ടിക്ക് നമ്മുടെ ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് വെറും 2 ലക്ഷം രൂപയാണ്. കുരിശുമലനോട് അതിർത്തി പങ്കിടുന്ന ഈ ഒരു പ്രോപ്പർട്ടി രണ്ടോ മൂന്നോ ആയിട്ട് മുറിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ മുഴുവനായിട്ട് എടുക്കാനുള്ള പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കൊടുക്കുന്നതിന് നമ്മുടെ ഓണർ തയ്യാറാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഇത്തരം വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് മുന്നിലെത്തുന്നതിനായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് നായാടംപൊയിൽ ടൗൺ. കക്കാടംപൊയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. നമ്മുടെ സൈറ്റിലേക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഡയറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല വ്യൂ, അത്യാവശ്യം നല്ല രീതിയിൽ നോക്കുമ്പോൾ തന്നെ പരസ്യം എന്നുള്ള രീതിയിൽ നമുക്ക് അവിടെ കാണാൻ കഴിയും. കൂടാതെ തന്നെ കുരിശുമലയുടെ ഓരം ചേർന്നിട്ടാണ് നമ്മുടെ ഈ സൈറ്റ് വരുന്നത്. ഈ നായാടംപൊയിൽ ടൗണിൽ നിന്നും ഈ സൈറ്റിലേക്ക് കൃത്യമായ കോൺക്രീറ്റ് റോഡ് നമുക്ക് ഇവിടെ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ സൈറ്റിലേക്ക് തന്നെ എത്തുന്ന വളരെ നല്ല രീതിയിലുള്ള റോഡാണ് അതിലേക്ക് വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ആ ഒരു അറ്റത്തേക്ക് നോക്കുമ്പോൾ വിശാലമായ മലനിരകളും ഈ ഒരു ഭാഗത്ത് കുരിശുമലയും മറ്റൊരു ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് മനോഹരമായ പുൽമേടുകളുമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയും മനോഹരമായ ഇത്രയും ഉയരത്തിലുള്ള ഈ ഒരു പ്രദേശത്തിന് ചോദിക്കുന്ന വില വെറും സെന്റിന് 2 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ഉടനെ തന്നെ ബന്ധപ്പെടുക.